സാധാരണ അഗ്നിപർവ്വതങ്ങളിൽ നിന്ന് ചുവന്ന ലാവ ഒഴുകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ നീല നിറത്തിൽ തീ (Blue Fire) ഒഴുകുന്ന ഒരു അത്ഭുത അഗ്നിപർവ്വതം ഈ ഭൂമിയിലുണ്ട്. നീല നിറത്തിൽ തീ ഒഴുകുന്ന അഗ്നിപർവ്വതം. പ്രകൃതിയുടെ ഒരു ലൈറ്റ് ഷോ. ഒരു അറിവ് ഒരു ദിവസം. ചോദ്യം: ചുവന്ന ലാവയ്ക്ക് പകരം ഇലക്ട്രിക് ബ്ലൂ നിറത്തിൽ തീ (Blue Fire) കത്തുന്ന ലോകത്തിലെ ഒരേയൊരു അഗ്നിപർവ്വതം ഏതാണ്? അത് എവിടെയാണ്? ഉത്തരം: കാവ ഈജൻ (Kawah Ijen), ഇന്തോനേഷ്യ. ഇതിനെക്കുറിച്ച് അറിയേണ്ടതെല്ലാം. എന്താണ് ഈ നീല വെളിച്ചം? ഇത് ശരിക്കും നീല ലാവയല്ല. ഈ അഗ്നിപർവ്വതത്തിൽ നിന്ന് പുറത്തുവരുന്ന സൾഫർ വാതകങ്ങൾ, സൾഫ്യൂറിക് ഗ്യാസസ്, വായുവുമായി ചേർന്ന് കത്തുമ്പോഴാണ് ഈ നീലനിറമുണ്ടാകുന്നത്. രാത്രിയിൽ മാത്രമേ ഈ അത്ഭുത കാഴ്ച കാണാൻ കഴിയൂ. ലോകത്തിലെ ഏറ്റവും വലിയ ആസിഡ് തടാകം. ഈ അഗ്നിപർവ്വതത്തിന്റെ മുകളിൽ മനോഹരമായ ഒരു പച്ച തടാകമുണ്ട്. കാണാൻ ഭംഗിയാണെങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയ ആസിഡ് തടാകം, ആസിഡ് ലേക്കാണിത്. ഇതിൽ വീണാൽ ഇരുമ്പ് പോലും ഉരുകിപ്പോകും. നരകത്തിലെ ജോലി. വിഷപ്പുക നിറഞ്ഞ ഈ സ്ഥലത്ത് നിന്ന് സൾഫർ, ഗന്ധകം ശേഖരിക്കുന്ന തൊഴിലാളികളുണ്ട്. ജീവൻ പണയം വെച്ചാണ് അവർ ഇവിടെ ജോലി ചെയ്യുന്നത്. രാത്രിയിലെ ഭംഗി. കുന്നിൻ മുകളിൽ നിന്ന് നീലനിറത്തിലുള്ള ദ്രാവകം ഒഴുകിവരുന്നത് കണ്ടാൽ മറ്റൊരു ഗ്രഹത്തിലാണെന്ന് തോന്നും. പ്രകൃതിയുടെ ഈ നീല വിസ്മയം കാണാൻ ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. ഈ നീല അഗ്നിപർവ്വത അറിവിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നാളെ പുതിയൊരു അറിവുമായി വരാം.